Praise the Lord. കാക്ക വന്ന വഴി എന്ന ഈ എപ്പിസോഡിലൂടെ നിങ്ങളെ കാണുവാൻ വലിയവനായ ദൈവം സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ചില അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കേരളത്തിൽ കൊട്ടാരക്കര എന്ന സ്ഥലത്താണ് ജനിച്ചു വളർന്നത്. അതിനുശേഷം ഞാൻ പഞ്ചാബിൽ മുക്സർ എന്ന ഡിസ്ട്രിക്റ്റിൽ ദൈവവേലയുമായി ആയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു പാസ്റ്റർ മകനായിട്ട് ജനിച്ച് വളർന്നു. മിനിസ്ട്രി ചെയ്യണമെന്നും അതിയായ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ മിനിസ്ട്രിയുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ജോലിയോട് ചേർന്ന് ദൈവവേല ചെയ്യാം എന്നുള്ള ചിന്തയിലാണ് ഞാൻ പഞ്ചാബിലേക്ക് പോകുന്നത്. പക്ഷെ അവിടുത്തെ ചില നാളിലെ അനുഭവങ്ങളും ദൈവത്തോട് അടുത്തപ്പോൾ ദൈവത്തിന്റെ വിളിയെ മനസ്സിലാക്കുവാനും അങ്ങനെ ഞാൻ ഗ്രേസ് ബൈബിൾ കോളേജിൽ പോയി പഠിക്കുവാനും ദൈവം സഹായിച്ചു. ആ സമയത്ത് പണപരമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ ഒരു സമയമായിരുന്നു. ജീവിതത്തിൽ എന്താവശ്യം വന്നാലും ദൈവത്തോട് ചോദിക്കുക എന്നുള്ള ആ ചിന്ത മൂലം എൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലൊന്നും ആരോടും പറയാറില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒത്തിരി പണം ആവശ്യമായി വന്നൊരു സമയം, 1500 രൂപ ഇന്നും ഓർക്കുന്നു, ഒരു മണി ഓർഡർ എനിക്ക് വന്നു. പക്ഷെ അതിൻ്റെ പ്രത്യേകത ആരയച്ചു എന്ന് ഇന്നും എനിക്കറിഞ്ഞുകൂടാ. ഫ്രമിന്റെ സ്ഥാനത്ത് അവിടെ ഒന്നും എഴുതിയിട്ടില്ല. പക്ഷെ അതിനകത്ത് ഒരു റെഡ് പെന്നിൽ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ഫ്രം ഇല്ലാതെ അയക്കുന്നത് തെറ്റാണ് എന്നുള്ളത്. ആ സമയത്ത് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഏലിയാവിൻ്റെ കാക്കയെക്കുറിച്ച് ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് സത്യമാണെന്ന് മാത്രമല്ല, ഏലിയാവിൻ്റെ കാക്കയും ഏലിയാവും ഒക്കെ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടുവെങ്കിലും ഏലിയാവിൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു, അവൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഇന്നും പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ മിനിസ്ട്രിക്ക് വേണ്ടി മുക്സർ എന്ന സ്ഥലത്താണ് പോകുന്നത്, പഞ്ചാബിൽ. ക്രിസ്ത്യാനികൾ 1% ബിലോ 1%, അല്ലെങ്കിൽ മുസ്ലിംസ്, ജൈനിസ്റ്റ്, ബുദ്ധിസ്റ്റ്, ക്രിസ്ത്യൻസ് എല്ലാം കൂടെ 1% ഉള്ള ഒരു സ്ഥലം. അറിയാവുന്ന ആരുമില്ല. അവിടുന്ന് 60 കിലോമീറ്റർ ദൂരെയാണ് ഞങ്ങളുടെ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ മറ്റൊരു ചർച്ച്. അവിടെ ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു.
ആഹാരം കഴിക്കുവാൻ വലിയ പൈസയില്ല. 2 ആഴ്ചത്തേക്കിനുള്ള വാടക അഡ്വാൻസ് ആയിട്ട് കൊടുത്തു. എല്ലാ ദിവസവും 3 നേരം ആഹാരം കഴിക്കുവാൻ കുറിച്ച് ചിന്തിക്കുവാൻ പോലും പറ്റുകയില്ല. പക്ഷെ രണ്ടാമത്തെ ആഴ്ച അതിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എവിടെയെങ്കിലും ഒരു വാടക വീട് കിട്ടാൻ വേണ്ടി. വാടക വീട് കിട്ടിയാൽ ഒത്തിരി കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് താമസിക്കാം, അതുപോലെ സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യാം. രണ്ടാമത്തെ ആഴ്ച തീരുന്നതിന് മുമ്പ് ഒരു ദിവസം ഒരു പാർക്കിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു സർദാർ അങ്കിൾ വന്നിരുന്നതിന് ശേഷം എന്നോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? നിന്റെ കൂട്ടുകാരനെ അന്വേഷിച്ചിരിക്കുവാണ്. അന്നേരം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ക്രിസ്ത്യൻ മിഷണറിയാണ്, എനിക്ക് ഇവിടെ ആരെയും അറിഞ്ഞുകൂടാ, ഞാൻ ആളുകളോട് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുക എന്നുള്ളതാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ചിന്ത, അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടിയാണ് ഇവിടെ വന്നേക്കുന്നത്. അന്നേരം ചോദിച്ചാൽ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു ഗസ്റ്റ് ഹൗസിലാണ്, ഞാൻ വാടക വീട് അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹം നാളെ രാവിലെ അവിടേക്ക് കടന്നു വരിക, അവരുടെ വീട്ടിലേക്ക് കടന്നു വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ പറഞ്ഞു, എനിക്കൊരു 2 റൂം സെറ്റുണ്ട് എൻ്റെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ, നിനക്കത് എടുക്കാം. ഞാൻ ചോദിച്ചു എങ്ങനെ വാടക? അന്നേരം പറഞ്ഞു 1500 രൂപ. അന്ന് എനിക്ക് 1500 രൂപ എന്നൊരു വലിയൊരു തുകയാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങളെ എനിക്ക് ഒരു മുറി മതി, ഒരു മുറിയും അടുക്കളയും. അന്നേരം പറഞ്ഞു, എൻ്റെ മറ്റേ ഒരു മുറി നിനക്ക് തന്ന സെറ്റ്, 1 റൂം സെറ്റ് തന്നാൽ അടുത്ത ഒരു മുറി എടുക്കാൻ ആരും വരത്തില്ല. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ അങ്ങനെ എടുത്തു. അങ്ങനെ ഞാൻ അവിടെ താമസിച്ചു. അതിൽ മറ്റൊരു കാര്യം ഇന്നും എനിക്ക് മനസ്സിലാകാത്തത്, അദ്ദേഹം ഏത് വിശ്വാസത്തിലാണ് എന്നെ അവരുടെ വീട്ടിൽ താമസിപ്പിച്ചതെന്നുള്ളതാണ്. അദ്ദേഹം രാവിലെ 9 മണിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ് കാര്യങ്ങളുമായിട്ട് പോകും. രാത്രി 7-8 മണിക്കാണ് വരുന്നത്. ആന്റിയും എൻ്റെ പ്രായമുള്ള ഒരു മകള്, എന്നെക്കാളിലും 2 വയസ്സ് താഴെയുള്ളൊരു മകൻ, ഇവരുള്ള ഈ വീട്ടില് പരദേശിയായി എന്നെ അവർ ചേർത്ത് പിടിച്ച് അവരുടെ ഒരു മകനെ പോലെ എന്നെ ഒരു വർഷം അവിടെ ഞാൻ താമസിച്ചു. ആ ഒരു വർഷം എൻ്റെ മകനെ പോലെ എന്നെ സംരക്ഷിച്ചു. ദൈവം നമുക്ക് വേണ്ടി വലിയവ ചെയ്യുന്ന ഒരു ദൈവമാണ്. അതുപോലെ തന്നെ ഒരു ഗ്രാമത്തിൽ ഞങ്ങളുടെ മിനിസ്ട്രി ആരംഭിച്ച ഒരു കാര്യം കൂടെ ഒന്ന് പറയാം.
ഞാൻ ഒരു ദിവസം ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു മയക്കുമരുന്നിന് അടിമയായ ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹം എന്നെ കൈ കാണിച്ചു, ഒന്ന് ഒരു മുമ്പോട്ട് അദ്ദേഹത്തെ കൂടെ വിടാൻ വേണ്ടി. ഞാനവിടെ വണ്ടി നിർത്തി അദ്ദേഹത്തെ കയറ്റി. ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ കയറ്റുവാൻ, നമുക്ക് കണ്ടാൽ കയറ്റുവാൻ തോന്നാത്തൊരു അതുപോലെ വൃത്തിഹീനമായ ഒരാൾ. പക്ഷേ ഞാൻ അദ്ദേഹത്തെ ഇരുത്തി യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മമ്മി വർഷങ്ങളായിട്ട് അസുഖമാണ്, പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ ഈ മൊബൈലില്ല, എൻ്റെ മൊബൈലിൽ അദ്ദേഹത്തിൻ്റെ മമ്മിയുടെ നമ്പർ തന്നു. എന്നെ കൊണ്ട് വിളിപ്പിച്ചു. ഞാൻ വിളിച്ചു, ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആൻറ്റി സൗഖ്യമായി. സൗഖ്യമായതിനു ശേഷം ആ ആൻറ്റി 50 വയസ്സായ ഒരു ദീദിയെ അല്ലെങ്കിൽ ചേച്ചിയെ കൊണ്ടുവന്നു. അവർക്ക് 25 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിനെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറയട്ടെ, അവർക്ക് ദൈവം ഒരു ആൺകുഞ്ഞിനെ നൽകി. ഇന്ന് ആ ഗ്രാമത്തിൽ നിന്ന് 20-ലധികം പേർ കൂടി വരുന്നൊരു ചെറിയൊരു കൂട്ടായ്മ ആ ഗ്രാമത്തിൽ തന്നെ ഞങ്ങൾക്കുണ്ട്. ആദ്യത്തെ 2 വർഷങ്ങൾ ഒരു വിശ്വാസികൾ പോലും ഇല്ലാതെ വിഷമിച്ചു എങ്കിൽ അനേക വിശ്വാസികളുള്ള ഒരു നല്ല സഭ, അനേക മിഷണറിമാരെ ദൈവം ഞങ്ങൾക്ക് തന്നു, ബ്രാഞ്ച് ചർച്ചുകൾ തന്നു. നിങ്ങൾ ദൈവത്തിലേക്ക് നോക്കുന്നുവെങ്കിൽ, ദൈവം നിങ്ങൾക്ക് ഒരു ദർശനം നൽകിയെങ്കിൽ ആ ദർശനത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് അവൻ നിങ്ങളെ അയക്കും. പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ സമയത്തിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത്ഭുതങ്ങളുടെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലും വലിയ ചെയ്യാനായി പോകുന്നു. അതിനായി നിങ്ങളെ ഓരോരുത്തരും ദൈവം സഹായിക്കട്ടെ. God bless you.